ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതിയ കുറച്ച് കിച്ചൺ ടിപ്പുകളാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ അടുക്കളയിലെ ജോലിയൊക്കെ എളുപ്പമാക്കാനായിട്ട് ഈ ടിപ്പുകൾ നിങ്ങളെ സഹായിക്കും. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യത്തെ ടിപ്പ്, ഒട്ടും തന്നെ കയ്പില്ലാത്ത വർഷങ്ങളോളം സൂക്ഷിക്കാൻ കഴിയുന്ന നാരങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് നാരങ്ങ ദേ ഇതുപോലെ കുറച്ച് നല്ലെണ്ണയിലൊന്ന് വറുത്തെടുത്തതിന് ശേഷം അച്ചാറിട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നാരങ്ങയുടെ കയ്പെല്ലാം മാറിക്കിട്ടുമെന്ന് മാത്രമല്ല, വർഷങ്ങളോളം പുറത്ത് വെച്ചാൽ പോലും അച്ചാർ കേടാവില്ല. ഈ ഒരു അച്ചാർ ഞാൻ ഒരു തുള്ളി പോലും വിനാഗിരി ചേർത്തല്ല കേട്ടോ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതേ നോക്കിയാൽ കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നുന്ന അടിപൊളി ടെംപ്റ്റിംഗ് ആയിട്ടുള്ള അച്ചാറാണ്. സത്യം പറഞ്ഞാൽ കഞ്ഞിയുടെ ഒക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു അച്ചാർ. എന്നെ പോലെ പുറത്തൊക്കെ താമസിക്കുന്നവർ നാട്ടിൽ നിന്ന് വരുമ്പം കറിവേപ്പില കൊണ്ടുവരാറുണ്ടല്ലേ. ഇത് ഒരു മാസം വരെ കേടാകാതെ സൂക്ഷിക്കാനായിട്ട് ഞാൻ ഇതുപോലെയുള്ള ഗ്ലാസിൻ്റെ ഭരണിയിലാണ് കേട്ടോ സ്റ്റോർ ചെയ്യുന്നത്. ഒട്ടും തന്നെ വെള്ളനനവില്ലാത്ത ഗ്ലാസിൻ്റെ ഭരണിയിലേക്ക് ദേ ഇതുപോലെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിൽ നിങ്ങൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം വരെ ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അടുത്തത്, തണുപ്പ് കാലമായാൽ നമ്മൾ റോഡ് സൈഡിൽ കൂടെ പോകുമ്പം എവിടെ നോക്കിയാലും കാണുന്ന ഒന്നാണ് മട്ടർ അല്ലെങ്കിൽ ഗ്രീൻ പീസ്. ഇത് എളുപ്പത്തിൽ നമുക്കെങ്ങനെ പൊളിച്ചെടുക്കാം, അതുപോലെ തന്നെ കുറേ കാലത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതിയും കൂടെ കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ പൊളിച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാട് തിളച്ച വെള്ളമൊന്നുമല്ല കേട്ടോ, നമ്മൾ കൈയിട്ട് നോക്കുമ്പം നമുക്ക് താങ്ങാൻ പറ്റുന്നൊരു പരുവമുണ്ടല്ലോ, വാം വാട്ടർ, ആ ഒരു വെള്ളത്തിലേക്കാണ് നമ്മൾ മട്ടർ ഇട്ട് കൊടുക്കുന്നത്. ഇനി അഞ്ച് മിനിറ്റോളം ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മുടെ മട്ടർ കിടക്കട്ടെ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എത്ര കിലോ പീസ് വേണമെങ്കിലും നിമിഷ നേരം കൊണ്ട് നമുക്ക് തോല് കളഞ്ഞ് എടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്തെടുക്കുമ്പം നമ്മുടെ മട്ടർ വെന്ത് പോകും, അല്ലെങ്കിൽ അതിൻ്റെ കളർ നഷ്ടപ്പെടുമെന്നൊന്നും ഭയക്കണ്ട കേട്ടോ. നമ്മൾ വളരെ കുറച്ച് സമയം മാത്രമാണ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. അതിനുശേഷം ദേ നമ്മളൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പം ചൂട് കൊണ്ട് ഇതിൻ്റെ പുറം തോട് ചെറുതായിട്ട് വികസിച്ചിട്ട് അരുകുകളൊക്കെ നല്ല പോലെ തുറന്നു വരും കേട്ടോ. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിനുള്ളിൽ നിന്ന് മട്ടർ എടുക്കാനായിട്ട് കഴിയും. ദേ ഇതുപോലെ ഓരോ മട്ടറും എടുത്തിട്ട് നമ്മൾ സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഓരോന്നോരോന്നായിട്ട് അടർന്ന് വരും. ഞാനിപ്പം ഒരു പരന്ന പാത്രം എടുത്തതുകൊണ്ടാണ് പാത്രത്തിലേക്ക് വീഴാത്തത്. നിങ്ങൾ എടുക്കുമ്പം കുറച്ച് കുടുംബം പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് പാത്രത്തിൽ തന്നെ കിട്ടും കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല ഫ്രഷ് ആയിട്ട് ഒട്ടും തന്നെ വെന്ത് പോകാത്ത രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കുട്ടികളുടെയൊക്കെ കൈ കൊടുക്കുകയാണെങ്കിൽ അവർ ടി വി ഒക്കെ കണ്ടുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് മട്ടർ അടർത്തിയെടുത്ത് തരും. വളരെ എളുപ്പമായിട്ടുള്ളൊരു വഴിയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ മട്ടർ അടർത്തിയെടുക്കുന്നത്. ഇനി നമുക്ക് കൈകൊണ്ട് പ്രസ് ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ചീപ്പോ, ഇത് ഞാൻ കിച്ചണിൽ മാത്രം ഉപയോഗിക്കുന്ന ചീപ്പാണ് കേട്ടോ. നമ്മൾ കുക്കീസൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അതിന് ഡിസൈൻ ഇടാനായിട്ട് വാങ്ങി വെച്ചിരിക്കുന്നതാണ്, തല ചീപ്പാൻ ഉപയോഗിക്കുന്നതല്ല. ഇനി ചീപ്പിന് പകരമായിട്ട് നിങ്ങൾക്കൊരു സ്പൂൺ ഉപയോഗിച്ചാലും മതി. അതുപയോഗിച്ചിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഇത് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മട്ടർ അടർത്തിയെടുക്കാം.
ഇതേ കണ്ടില്ലേ, നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ മട്ടർ വെന്തിട്ടൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഒരു വർഷം വരെയൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് കൂടി കാണിച്ചു തരാം. ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ല, ഇതൊരു സീസണൽ ആയിട്ടുള്ള വെജിറ്റബിൾ ആണല്ലോ. അപ്പോൾ നമ്മൾ കിട്ടുന്ന സമയത്ത് വളരെ വില കുറഞ്ഞൊക്കെ കിട്ടുന്ന സമയത്ത് വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഏത് സമയത്ത് വേണമെങ്കിലും ഗ്രീൻ പീസ് കൊണ്ടുള്ള കറികളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് ഒട്ടും തന്നെ വെള്ളം നനവില്ലാത്ത ഒരു കോട്ടൻ്റെ ടവലിലേക്ക് ഇട്ട് കൊടുത്ത് ഈ ഒരു ഗ്രീൻ പീസിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണികളിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഫാനിൻ്റെ അടിയിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചാലും നല്ലതുപോലെ നമുക്ക് ഉണങ്ങിക്കിട്ടും. പീസ് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അതിൽ ഒട്ടും തന്നെ വെള്ളം നനവുണ്ടാകാൻ പാടില്ല. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എന്ന് കരുതി നിങ്ങൾ ഇത് വെയിലത്ത് വെച്ച് ഉണക്കരുത്. ഒന്നുകിൽ ഫാനിൻ്റെ കീഴിൽ വെച്ച് ഉണക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പം ചെയ്യുന്നത് പോലെ ഒരു കോട്ടൻ്റെ തുണിയിൽ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്താലും മതി. ഇനി നമുക്ക് വേണ്ടത് വെള്ളത്തിൻ്റെ ഒട്ടും നനവില്ലാത്ത ഗ്ലാസിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഗ്ലാസിൻ്റെ ബോട്ടിൽ സ്റ്റോർ ചെയ്യുന്നതാണ് നല്ലത്. അതിലേക്ക് നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ദേ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ദേ ഈ ഒരു രീതിയിൽ വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. കുത്തി നിറച്ച് വെക്കരുത്, കുറച്ച് സ്പേസ് വിട്ടതിന് ശേഷം വേണം കേട്ടോ നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഇത് കേടാകാതിരിക്കാനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ കടുകെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നല്ലെണ്ണയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇതിൻ്റെ അടപ്പ് ഉപയോഗിച്ച് അടച്ചതിന് ശേഷം നല്ലെണ്ണ എല്ലാ ഭാഗത്തുനിന്ന് മിക്സ് ചെയ്ത് കിട്ടണമല്ലോ, അതിനായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇത് നിങ്ങൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ ഒരു വർഷം വരെ കേടാകാതെ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. വീട്ടമ്മമാരുടെ തണുപ്പ് കാലത്തുള്ള വലിയൊരു പ്രശ്നമാണ് സവാള അല്ലെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പം പെട്ടെന്ന് തന്നെ അഴുകിപ്പോകുന്നത്. ഇനി എത്ര കിലോ ഉള്ളി വേണമെങ്കിലും തണുപ്പ് സമയത്ത് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമ്മൾ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു സ്റ്റൗവിൻ്റെ ചുറ്റുമൊക്കെ നല്ല ചൂടുണ്ടാകുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ സവാള ദേ ഇതുപോലെ സ്റ്റൗവിന് ചുറ്റുമൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അധികമായിട്ടുള്ള ഈർപ്പമൊക്കെ പെട്ടെന്ന് പോയിട്ട് നമ്മുടെ സവാള ഒരുപാട് കാലം കേടാകാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ സ്റ്റൗ കത്തിച്ചിട്ട് ഇതുപോലെ സവാള നിരത്തി വെക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഇതുപോലെ നമ്മുടെ ഉള്ളി ആ ഒരു ഗ്യാസ് സ്റ്റൗവിന് ചുറ്റും നിരത്തി വെച്ച് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ വിറകടുപ്പിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പാതാമ്പുറം ഉണ്ടല്ലോ, അവിടെ നമുക്ക് സവാളയായാലും ചെറിയ ഉള്ളി ആയാലും അല്ലെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി ആയാലും നിരത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കേടാകാണ്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. വെളുത്തുള്ളി നമുക്ക് ആ കാമ്പിൽ നിന്ന് എങ്ങനെ എളുപ്പത്തിൽ അടർത്തിയെടുക്കാം അല്ലെങ്കിൽ തോല് കളഞ്ഞെടുക്കാം എന്നുള്ള ടിപ്പ് കണ്ടു നോക്കാം. വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണിയായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് നമുക്ക് കൈയൊക്കെ വേദനിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ കാമ്പിൽ നിന്ന് വെളുത്തുള്ളി ഓരോന്നായിട്ട് നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മളിന്ന് സിസർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ വെളുത്തുള്ളി തോല് കളഞ്ഞെടുക്കുന്നത്. അതിനായിട്ട് ദേ ഇതുപോലെ സിസർ ഒന്ന് പിടിച്ചതിന് ശേഷം അതിൻ്റെ മൂർച്ചയുള്ള ഭാഗമുണ്ടല്ലോ, ഓരോ അല്ലിയിലും ദേ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്തൊന്ന് തിരിച്ചെടുത്ത് കഴിയുമ്പം ഈസി ആയിട്ട് അതിൻ്റെ തോല് അടർന്ന് ഓരോ അല്ലികളായിട്ട് നമുക്കിതുപോലെ ഇളക്കി ഇളക്കി എടുക്കാനായിട്ട് പറ്റും. ആദ്യം ചെയ്യുമ്പം കറക്റ്റായിട്ട് വരണമെന്നില്ല കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ അടർത്തിയെടുക്കാനായിട്ട് കഴിയും. കൈയൊന്നും ഒട്ടും വേദനിക്കാതെ ദേ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ സൂപ്പറായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്ത ടിപ്പുകളൊക്കെ വീട്ടമ്മമാരുടെ ജോലി എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ നല്ല നല്ല ടിപ്പുകളാണല്ലോ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ചത്. അത് എല്ലാവരിലേക്കും എത്താനായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കറിയുന്ന നല്ല നല്ല ടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവരും നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ആരോഗ്യത്തോടെ ഇരിക്കൂ. Bye bye.